അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദുൽ മുർസലീൻ വആലി കുല്ലിൻ വസഹാബത്തി അജ്മഈൻ. മുറാദി യാ മുറാദി യാ മുറാദി മുറാദി ഷാ ഖദീറുല്ലാഹ് മുറാദി വശൗഖി അന്ത യാ ഖുതുബസ്സമാനി വജൂദി മദ്ഹറുല്ലാഹി സുൽത്താനി. അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് നാം ഏവരെയും വിജയികളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. മഹാനായ അലിയൻ കറമല്ലാഹു വജ്ഹ മഹാനവറുകളുടെ മനാഖിബുകളാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. മഹാനവറുകളുടെ വീട്ടിൽ ഏതാണ്ട് 3 ദിവസമായി പട്ടിണിയാണ്. മഹദി ഫാത്തിമത്ത് സഹ്റ റളിയല്ലാഹു അൻഹ തൻ്റെ അരക്കച്ച എടുത്ത് ഭർത്താവിനെ ഏൽപ്പിച്ചിട്ട് പറഞ്ഞു, ഇത് കൊണ്ടുപോയി വിറ്റ് കൊണ്ടുവരിക. അങ്ങനെ മഹാനവറുകൾ അതുമായി പുറത്തേക്ക് പോയി അത് വിറ്റു. 6 ദിർഹം കിട്ടി. ആ 6 ദിർഹവുമായി വീട്ടിലേക്ക് മടങ്ങുന്ന വഴിക്കാണ് ചില യാചകർ മഹാനവറുകളോട് സഹായം ചോദിക്കുന്നത്. അത് അവർക്ക് വിഹിതിച്ചു കൊടുത്തു. എന്നിട്ട് മഹാൻ വീട്ടിലേക്ക് വരുന്നു. അപ്പൊ വീട്ടാവശ്യത്തിന് വേണ്ടിയിട്ടാണ് ഇത് വിറ്റത് തന്നെ. പക്ഷേ തൻ്റെ ആവശ്യം പോലും മഹാനവറുകൾ പരിഗണിക്കാതെ തൻ്റെ മുന്നിൽ യാചിച്ചു വന്ന ആളുകളെ പരിഗണിച്ചുകൊണ്ട് അവർക്കത് സമ്മാനിക്കുകയാണ്. അങ്ങനെ വീട്ടിലേക്ക് വന്നുകൊണ്ടിരിക്കുമ്പോൾ ഒരാൾ ഒരു ഒട്ടകവുമായിട്ട് മഹാനവറുകളുടെ മുന്നിൽ വന്നു. ഈ ഒട്ടകത്തെ വിൽക്കാനുണ്ട്, നിങ്ങൾക്ക് വേണമെന്ന് ചോദിച്ചു. എൻ്റെ കയ്യിൽ പണമില്ല, പണം പിന്നെ തന്നാൽ മതിയെന്ന് പറഞ്ഞു. 100 ദിർഹം സമ്മതിച്ച് ആ ഒട്ടകത്തെ അലിയാർ തങ്ങൾ വാങ്ങി. അങ്ങനെ ആ ഒട്ടകത്തെയും കൊണ്ടിങ്ങനെ പോകുമ്പോൾ വേറൊരു അറാബിയ മനുഷ്യൻ വരുന്നു. അയാൾ ഈ ഒട്ടകത്തെ കൊടുക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു. അതേ, കൊടുക്കാനാണ്, ഞാൻ 100 ദിർഹമിനാണ് വാങ്ങിയത്, അതിനേക്കാൾ കൂടുതൽ കിട്ടിയാൽ കൊടുക്കും. അപ്പോൾ അയാൾ 160 ദിർഹം തരാമെന്ന് പറയുകയും അങ്ങനെ വില സമ്മതിച്ച് 160 ദിർഹം കൊടുത്ത് അയാൾ ആ ഒട്ടകത്തെ വാങ്ങിക്കൊണ്ട് പോവുകയും ചെയ്തു. മഹാനായ അലി കറമല്ലാഹു വജ്ഹ മഹാനവറുകൾ അതൊന്ന് 100 ദിർഹം ആദ്യം ഒട്ടകം കൊടുത്തയാളിന് അയാളെ കണ്ടുപിടിച്ച് കൊടുക്കുകയും ബാക്കി 60 ദിർഹവുമായിട്ട് വീട്ടിലേക്ക് വരികയും ചെയ്യാൻ. അങ്ങനെ വീട്ടിലെത്തിയ 60 ദിർഹം മഹദി ഫാത്തിമത്ത് സഹ്റ റളിയല്ലാഹു അൻഹയെ ഏൽപ്പിക്കുമ്പോൾ അവർ ചോദിച്ചു, മിൻ ഐന ലക്ക ഹാദാ, ഇത് എവിടെ നിന്നാണ് നിങ്ങൾക്ക് കിട്ടിയത്? 60 ദിർഹമിനൊന്നും നമ്മുടെ സാധനമില്ലായിരുന്നല്ലോ. അപ്പോ മഹാനായ അലിയും കറമല്ലാഹു വജ്ഹ മഹാനവറുകൾ പറഞ്ഞു, താജർത്തു മഅല്ലാഹി ബിസിത്തത്തി ദറാഹിം, 6 ദിർഹം കൊണ്ട് ഞാൻ അള്ളാഹുവുമായിട്ട് കച്ചവടം നടത്തി. ഫഅതാനി സിത്തീന ദിർഹമാ, അപ്പോൾ അള്ളാഹു എനിക്ക് 60 ദിർഹം സമ്മാനിച്ചു. എന്നിട്ടുണ്ടായ സംഭവങ്ങളെല്ലാം മഹദി ഫാത്തിമ റളിയല്ലാഹു അൻഹയ്ക്ക് പറഞ്ഞു കൊടുത്തു. ഇവർ ഈ സംഭവം മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അറിയിക്കാൻ വേണ്ടി പോവുകയാണ്. നബി തങ്ങളെ കണ്ടു, ഈ വിഷയങ്ങളൊക്കെ പറഞ്ഞു. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ആദ്യം ഒട്ടകവുമായി വന്നയാൾ മഹാനായ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമാണ്. ആ ഒട്ടകത്തെ 160 ദിർഹം തന്ന് വാങ്ങിയ ആള് മഹാനായ മീകായിൽ അലൈഹി സ്വലാത്തു വസ്സലാമാണ്. ആ ഒട്ടകം ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹയ്ക്ക് സ്വർഗത്തിൽ സഞ്ചരിക്കാനുള്ള ഒട്ടകമാണ്. അപ്പോഴാണ് ഈ സംഭവത്തിൻ്റെ പിന്നിലുള്ള യാഥാർത്ഥ്യങ്ങൾ അവർ രണ്ടുപേരും തിരിച്ചറിയുന്നത്. ഒരാൾ ഒരു സ്വതക്ക ചെയ്ത് കഴിഞ്ഞാൽ അതിന് 10 ഇരട്ടി പ്രതിഫലം കൊടുക്കുമെന്ന് പറയുന്നുണ്ടല്ലോ. ഇവിടെ 6 ദിർഹം മഹാനവറുകൾ സ്വതക്ക ചെയ്തപ്പോൾ 60 ദിർഹമായിട്ട് അള്ളാഹു അത് വർദ്ധിപ്പിച്ചു കൊടുത്ത സംഭവമാണ് ഇവിടെ കാണുന്നത്. ഉടനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പിന്നെ പറഞ്ഞു കൊടുക്കുകയാണ്, അലിയെ, 3 കാര്യത്തിൽ നിങ്ങൾ ഭാഗ്യവാനാണ്. മറ്റാർക്കും ലഭിക്കാത്ത 3 സൗഭാഗ്യങ്ങൾ നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. ഒന്ന്, നിങ്ങളുടെ ഭാര്യ സയ്യിദത്തു നിസാ അഹ്ലിൽ ജന്ന, സ്വർഗ സ്ത്രീകളുടെ നേതാവാണ്. നിങ്ങളുടെ മക്കൾ അവർ സയ്യിദ ശബാബി അഹ്ലിൽ ജന്ന, സ്വർഗത്തിലെ യുവാക്കളുടെ നേതാക്കന്മാരാണ്. നിങ്ങളുടെ ഭാര്യ പിതാവാകുന്ന ഞാൻ സയ്യിദുൽ മുർസലീൻ, മുർസലീങ്ങളുടെ നേതാവാണ്. ഈ 3 സൗഭാഗ്യങ്ങൾ നിങ്ങൾക്ക് മാത്രമുള്ളതാണ് എന്ന് മഹാനായ അലിയും കറമല്ലാഹു വജ്ഹ മഹാനവറുകളോട് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അപ്പോൾ പറയുകയും ചെയ്തു. പ്രിയമുള്ളവരെ, ഈ സംഭവങ്ങൾ പറയുമ്പോഴും പ്രധാനപ്പെട്ടൊരു വിഷയം നാം ശ്രദ്ധിക്കുന്നത് മഹാനവറുകളുടെ ഔദാര്യശീലം, അതേക്കുറിച്ചും കൂടി പറയാൻ വേണ്ടിയിട്ടാണ് ഈ സംഭവം ഞാൻ ഓർമ്മിപ്പിച്ചത്. മഹാനവറുകളുടെ സ്വഭാവ ഗുണങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ അവിടുത്തെ മനാഖിബുകൾ പറയുമ്പോൾ നാം പരിശ്രമിക്കണം. കാരണം നാം മാതൃകയാക്കേണ്ട നേതാക്കന്മാരാണ് അവരൊക്കെ. നമ്മുടെ മഹാനായ ഷേഖുന ഖുതുബുസ്സമാൻ സൂഫി മുഹമ്മദ് യൂസുഫ് സുൽത്താൻ ഷാഹ് ഖാദിർ ചിസ്തി മഹാനവറുകളുടെ ഔദാര്യശീലത്തെക്കുറിച്ച് നമുക്കറിയാം. പൈസ പോക്കറ്റിൽ നിന്നെടുത്തിട്ട് അത് എത്രയുണ്ട് എന്ന് എണ്ണി പോലും നോക്കാതെ മഹാനവറുകൾ തൻ്റെ മുന്നിൽ സഹായം തേടി വന്ന് നിൽക്കുന്ന ആളുകൾ കൊടുക്കുന്നത് എത്രയോ തവണ നമ്മൾ പലരും കണ്ടിട്ടുണ്ടാവും. മഹാനായ നായിബ് ഖുതുബുസ്സമാൻ ഷെയ്ഖ് നിസാമുദ്ദീൻ സുൽത്താൻ ഷാഹ് ഖാദിർ ചിസ്തി മഹാനവറുകൾ അവിടുത്തെ ഖാദിമീങ്ങൾക്കും അതുപോലെ തന്നെ അവിടുത്തെ കോളേജിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്കും ഉസ്താദുമാർക്കും നൽകുന്ന ഹദിയകളും വിശുദ്ധ റമദാൻ നൽകുന്ന സമ്മാനങ്ങളുമൊക്കെ അതൊക്കെ നാം മാതൃകയാക്കേണ്ടുന്ന സ്വഭാവ ഗുണങ്ങളും ഔദാര്യശീലങ്ങളുമാണ്. നമ്മുടെയൊക്കെ വീട്ടിൽ അല്ലെങ്കിൽ നമ്മുടെ മുന്നിലേക്ക് ഒരു യാചകൻ വന്നു കഴിഞ്ഞാൽ പലർക്കും ഒരു അസ്വസ്ഥതയാണ് തോന്നാറുള്ളത്. എന്നാൽ മഹാനായ സുഫിയാൻ സൗരി റളിയല്ലാഹു അൻഹു പറയാണ്, അദ്ദേഹത്തിൻ്റെ മുന്നിലേക്കൊരു യാചകൻ വന്നു കഴിഞ്ഞാൽ മഹാൻ പറയും, മർഹബം ബിമൻ ജാഅ യഗ്സിലു ദുനൂബി, എൻ്റെ പാപങ്ങൾ കഴുകിക്കളയാൻ വന്നവനെ നിനക്ക് സ്വാഗതം. മഹാനായ അലി ബിൻ ഹസൻ റളിയല്ലാഹു അൻഹു മഹാനവറുകളുടെ മുന്നിലേക്ക് ഒരു യാചകൻ വന്നു കഴിഞ്ഞാൽ മഹാനവറുകൾ പറയുമായിരുന്നു അത്രേ, മർഹബം ബിമൻ യഹ്മിലു സാദി ഇലൽ ആഖിറ, ആഖിറത്തിലേക്കുള്ള സാധനങ്ങൾ ചുമന്നു കൊണ്ടുപോകാൻ വേണ്ടി വന്നവനെ നിനക്ക് സ്വാഗതം. ഇയാൾക്ക് എന്തെങ്കിലും ഹദിയ കൊടുക്കുമ്പോൾ അത് കാരണമായി ആഖിറത്തിലേക്കുള്ള മുതലുകൾ ആണല്ലോ നാം ശേഖരിച്ച് വെക്കുന്നത്. അപ്പൊ അത് ആഖിറത്തിലേക്കുള്ള എൻ്റെ മുതലുകൾ ചുമന്നു കൊണ്ടുപോകാൻ വേണ്ടി വന്നവനെ സ്വാഗതം എന്ന് പറഞ്ഞിട്ടാണ് യാചകരെ മഹാന്മാര് സ്വീകരിച്ചിരുന്നത് എന്നാണ് മഹത്തുക്കളുടെ ചരിത്രങ്ങൾ പരിശോധിക്കുമ്പോൾ പഠിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത്. എല്ലാ ദിവസവും രാവിലെ രണ്ട് മലക്കുകൾ ഭൂമിലോകത്തേക്ക് ഇറങ്ങി വന്നിട്ട് ഒരു മലക്ക് പ്രാർത്ഥിക്കും, അല്ലാഹുമ്മ അഅ്തി മുൻഫിഖൻ ഖലഫാ, അള്ളാഹുവേ നിന്റെ മാർഗത്തിൽ ചിലവഴിക്കുന്നവർക്ക് നീ അഭിവൃദ്ധി നൽകണേ. വഅഅ്തി മുംസിക്കൻ തലഫാ, അള്ളാഹുവേ നിന്റെ മാർഗത്തിൽ ചിലവഴിക്കാതെ പിശുക്ക് കാണിക്കുന്നവർക്ക് നീ നാശം കൊടുക്കണേ എന്ന്, അഭിവൃദ്ധി കൊടുക്കരുതേ എന്ന് ഒരു മലക്ക് എല്ലാ ദിവസവും രാവിലെ പ്രാർത്ഥിക്കുമെന്ന് മഹാനായ ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ വിശുദ്ധ റമദാനാണ്, നമ്മളെ കൊണ്ട് കഴിയുന്ന രീതിയിലുള്ള സ്വദഖകളും മറ്റും വർദ്ധിപ്പിക്കണം. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വീട്ടിൽ മഹദി ആയിഷ സിദ്ദീഖ റളിയല്ലാഹു അൻഹ ഒരു അടിമ സ്ത്രീയെ വാങ്ങിക്കൊണ്ട് വന്നു. അപ്പോൾ ജിബ്രീൽ അലൈഹി സ്വലാം വന്നിട്ട് പറഞ്ഞു, ഈ അടിമ സ്ത്രീയെ വിൽക്കണം, അത് അവൾ നരകാവകാശിയാണെന്ന് പറഞ്ഞു. അങ്ങനെ ആയിഷ ബി റളിയല്ലാഹു അൻഹ അവരെ ഒഴിവാക്കി വിടുകയാണ്. ഒഴിവാക്കി വിടുമ്പോൾ ഒരു ഈത്തപ്പഴവും കൂടി അവർക്ക് കൊടുത്തു പോകാൻ നേരത്ത്. ഇതിൽ നിന്നും പകുതി അവർ കഴിച്ചു. എന്നിട്ട് ബാക്കി പകുതി പോകുന്ന വഴിക്കൊരു ഫക്കീറിന് കൊടുത്തിട്ട് പോയി. ഉടനെ ജിബ്രീൽ അലൈഹി സ്വലാം തിരികെ വന്നു. എന്നിട്ട് പറഞ്ഞു, നബിയെ, ആ ഒഴിവാക്കിയ അടിമ സ്ത്രീയെ തിരിച്ചു വിളിക്കണം, അവർ ചെയ്ത സദഖ കാരണമായി അവർ സ്വർഗാവകാശിയായിട്ടുണ്ട്. നോക്കണേ, ചെറിയൊരു ഈത്തപ്പഴത്തിൻ്റെ ഒരു കഷ്ണം സ്വതക്ക ചെയ്ത കാരണമായി നരകാവകാശിയായൊരു സ്ത്രീ സ്വർഗാവകാശിയായെന്ന് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം എന്നിട്ട് പറയുമ്പോൾ അള്ളാഹുവിൻ്റെ ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുക, ഇത്തഖുന്നാറ വലൗ ബിശിഖ്ഖി തംറ, ഒരു ഈത്തപ്പഴത്തിൻ്റെ ചിന്ത് അത് ധർമ്മം ചെയ്തിട്ടെങ്കിലും നിങ്ങൾ നരകത്തെ സൂക്ഷിക്കണേ എന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു തരികയാണ്. അപ്പോൾ ധർമ്മം ചെയ്യുക എന്നത് വളരെ പുണ്യമുള്ള ഒരു സ്വഭാവമാണ്, ഒരു ഇബാദത്താണ്, മഹത്തുക്കളുടെ സ്വഭാവമാണ് ഔദാര്യശീലം. നമ്മുടെ മഹാൻ മഷായിഖുമാർ, നമ്മുടെ മഹാന്മാർ അങ്ങനെയാണ് നമുക്കത് കാണിച്ചു തന്നിട്ടുള്ളത്. അവരുടെ ഔദാര്യശീലം നേർക്ക് നേരെ കണ്ടുകൊണ്ടിരിക്കുന്ന നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ബഖീലന്മാരായി മാറാൻ പാടില്ല. നമ്മുടെ മഷായിഖുമാർ നമ്മോട് അവിടുത്തെ പള്ളിക്കും അവിടുത്തെ കോളേജിനും അവിടുത്തെ ജീലാനി ഷരീഫ് ആസ്ഥാനത്തിനും വേണ്ടിയിട്ട് അവിടുത്തെ പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയിട്ട് സഹായങ്ങൾ ചെയ്യുവാൻ നമ്മളോട് നിർദ്ദേശിക്കുന്നത് നമ്മുടെ ബുഹുലും നമ്മുടെ ദുർഗുണങ്ങളും മാറുന്നതിന് വേണ്ടിയിട്ടാണ്. അല്ലാതെ അത് നടത്തിക്കൊണ്ടു പോകാൻ അവർക്ക് കഴിയാത്തത് കൊണ്ടല്ല. നമ്മളിലുള്ള ബുഹുല് മാറിക്കിട്ടണം, നമ്മൾ ഔദാര്യശീലം പഠിക്കണം. അതിനു വേണ്ടിയിട്ടാണ് മഹാന്മാർ നമ്മളെ കൊണ്ട് പല കാര്യങ്ങളും ചെയ്യാൻ നമ്മളോട് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതെല്ലാം മഹാന്മാരെ മാതൃകയാക്കിക്കൊണ്ട് നാം ഏറ്റെടുത്ത് വിജയിപ്പിക്കണം. മഹാന്മാരുടെ സന്തോഷം പിടിച്ചു പറ്റണം. പ്രത്യേകിച്ച് ഈ വിശുദ്ധ റമദാനിലെ കാരുണ്യ പ്രവർത്തനങ്ങൾ നമ്മളെ കൊണ്ട് കഴിയുന്ന വിധം സാധുക്കൾക്ക് സഹായങ്ങൾ ചെയ്യുക. ഒന്നും ചെയ്യാൻ കഴിയാത്ത ആള് അയാളുടെ കുടുംബത്തിൽ കൊടുക്കുന്ന, നിർബന്ധമായി നമ്മൾ ചെയ്യുന്ന ആ ചെലവിന് കൊടുക്കുന്ന മുതൽ അതിനെ സ്വതക്കയായിട്ട് കരുതിയാലും അയാൾക്ക് സ്വതക്കയുടെ കൂലി കിട്ടുമെന്നാണ് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ കഴിയുന്നത്ര ദാനധർമ്മങ്ങൾക്കും മഹാനായ അലി കറമല്ലാഹു വജ്ഹ മഹാനവറുകളുടെ ഈ ചരിത്രം നമുക്ക് പ്രചോദനമാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.